കോൺഗ്രസും AAPയും സമാജ്വാദി പാർട്ടിയുമെല്ലാം ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളാണെങ്കിലും ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഒഴിവാക്കി AAP SP സഖ്യം നിലവിൽ വന്നു. ഇന്ത്യ മുന്നണി ദില്ലിയിൽ തകർന്നു എന്നർത്ഥം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന രാജ്യ തലസ്ഥാനം പിടിക്കാൻ കാൽ നൂറ്റാണ്ടിനു ശേഷം BJPക്ക് സാധിക്കുമെന്നുള്ളൊരു സാഹചര്യം നിലവിലുള്ളപ്പോൾ അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസിനെ ഒഴിവാക്കി ഇങ്ങനെയൊരു പരീക്ഷണത്തിന് മുതിരുന്നത് എന്തിനാണെന്ന ചോദ്യം ഉയർന്നു വരികയാണ്. ഒരു സംശയവും വേണ്ട, അരവിന്ദ് കെജ്രിവാളിന്റെയും AAPയുടെയും മുഖ്യ ശത്രു എന്ന് പറയുന്നത് BJP അല്ല, മറിച്ചത് കോൺഗ്രസ് തന്നെയാണ്. ദില്ലിയിലെ കോൺഗ്രസ് ഭരണത്തിനെതിരെ രൂപം കൊണ്ട ഒരു പാർട്ടി ആദ്യം തന്നെ ലക്ഷ്യം വെച്ചത് ദില്ലി മാത്രമാണെങ്കിലും അവരിപ്പോൾ അറിയാതെ അവരുടെ ആശയം രാജ്യം മുഴുവൻ വളർച്ച നേടി. അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ളപ്പോൾ അവർ ഈ രാജ്യം ഭരിക്കണമെന്നൊരു മോഹവുമായി ഇറങ്ങി. ഹിന്ദുത്വ അജണ്ട ഉയർത്തിപ്പിടിക്കുന്ന BJPയെ അങ്ങനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ AAP മുഖ്യശത്രുവായി കോൺഗ്രസിനെ പ്രഖ്യാപിക്കുകയും കോൺഗ്രസ് തകരുന്ന ഒഴിവിലേക്ക് ഈ രാജ്യത്തെ രണ്ടാം രാഷ്ട്രീയ പാർട്ടിയായി കടന്നു വരാനുമുള്ളൊരു നീക്കമാണ് AAP ഇതുവരെ നടത്തിയതും ഇനി നടത്താൻ പോകുന്നതും. അതാണ് പഞ്ചാബിൽ കോൺഗ്രസിനെ നിയമസഭയിൽ തോൽപ്പിച്ചതും എന്നാൽ ലോകസഭയിൽ ദില്ലിയിൽ സഖ്യം ചേർന്നിട്ടും കോൺഗ്രസ് സഖ്യമില്ലാതെ പഞ്ചാബിൽ മത്സരിച്ചതും. അഴിമതിക്കെതിരെ മുദ്രാവാക്യമുയർത്തി അധികാരത്തിലെത്തിയ AAPയുടെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം അഴിമതി കേസിൽ ജയിലിൽ കിടന്നതോടെയാണ് തങ്ങൾക്കൊറ്റയ്ക്കു മത്സരിക്കാനാകില്ല എന്ന തിരിച്ചറിവ് ദില്ലിയിൽ വന്നത്. അങ്ങനെ അവിടെ BJPയെ തോൽപ്പിക്കുന്നതിനായി കോൺഗ്രസിന്റെ കാലു പിടിച്ചു അവർ. ലോകസഭയിൽ കെജ്രിവാൾ ഒപ്പം കൂട്ടിയത് അതുകൊണ്ട് തന്നെയാണ്. ഇത് ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞതോടെയാണ് ദില്ലിയിൽ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അഹങ്കാരം കൂടിയാകുമ്പോൾ കോൺഗ്രസിനെ അവർ ഒഴിവാക്കുകയായിരുന്നു ദില്ലിയിൽ. ഒരു കാര്യം ഓർമ്മിച്ചാൽ മതി, 2020-ൽ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ കെജ്രിവാൾ ദില്ലിയുടെ ആത്മാവിനെ കീറിമുറിച്ച ദില്ലി കലാപം നടത്തി. അതാരും മറന്നുപോയിട്ടില്ല. പാവപ്പെട്ട മുസ്ലിങ്ങളുടെ മൃതദേഹങ്ങൾ പൊങ്ങിയതും ചുട്ടുകരിച്ചതും BJPയുടെ MP തന്നെ ഗോലിമാരോ എന്ന് ആഹ്വാനം ചെയ്തതുമെല്ലാം കെജ്രിവാളിന്റെ പിന്തുണയോടുകൂടി തന്നെയായിരുന്നു. അഴിഞ്ഞാടുന്ന വർഗീയവാദികൾക്ക് മൗനാനുവാദം നൽകിയത് കെജ്രിവാളായിരുന്നു. BJPയുടെ ഒരു ബി ടീമായി അന്ന് മുഴുവൻ പ്രവർത്തിച്ചു കെജ്രിവാൾ. പക്ഷേ മദ്യനയ കേസ് അന്വേഷിക്കാൻ തുടങ്ങിയതോടെയാണ് BJPയുമായി അവർ തെറ്റിയത്. എങ്കിലും കോൺഗ്രസിനെ നശിപ്പിച്ച് രണ്ടാം സ്ഥാനത്തെത്താനുള്ള പ്രവർത്തനം തന്നെയാണ് ഇന്നും ആം ആദ്മിയും കെജ്രിവാളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ദില്ലിയിൽ സഖ്യത്തിനില്ല എന്ന് കോൺഗ്രസിനോട് മാത്രം AAP പറയുകയും സമാജ്വാദി പാർട്ടിയെ ഒപ്പം കൂട്ടിയതും. തങ്ങളുടേതായ നിലയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ടു പോവുകയാണിപ്പോൾ AAP.
കോൺഗ്രസും AAPയും വെവ്വേറെ മത്സരിക്കുമ്പോഴാണ് സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയായ സമാജ്വാദി പാർട്ടി AAPക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അത് സ്വീകരിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ കോൺഗ്രസുമായുള്ള സഖ്യം തുടരുമ്പോഴാണ് അയൽ സംസ്ഥാനമായ ദില്ലിയിൽ AAPക്ക് പിന്തുണ നൽകാനുള്ള SP-യുടെ തീരുമാനം എന്നതാണ് ശ്രദ്ധേയം. ഉത്തർപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളിൽ അഖിലേഷിന്റെ പിന്തുണ AAPക്ക് വലിയ ഗുണം ചെയ്യും എന്നതിൽ സംശയമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് SP സഖ്യത്തിന് UP-യിൽ നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കായി ഈ പാർട്ടികൾക്കിടയിൽ ചെറുതല്ലാത്ത പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യ സഖ്യത്തിലെ മറ്റൊരു കക്ഷിയായ CPM ദില്ലിയിൽ 2 സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതെല്ലാം കോൺഗ്രസും ഏറെ ചിന്തിക്കേണ്ടതാണ്. പ്രാദേശിക സഖ്യകക്ഷികളോടുള്ള കോൺഗ്രസിന്റെ നിഷേധാത്മക മനോഭാവം ഈ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ മറ്റൊരു കൂട്ടായ്മ രൂപപ്പെടാൻ ഇടയാക്കുന്നുവെന്ന വിലയിരുത്തൽ ഇപ്പോൾ രാജ്യത്ത് ശക്തമാണ്. സത്യത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് പല നേതാക്കളിലും നിയന്ത്രണം പോലും ഇല്ലാത്തതാണ് ഇതിന്റെയൊക്കെ കാരണം. നമുക്കറിയാം, മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ സമാജ്വാദി പാർട്ടിയെ കോൺഗ്രസ് നേതാവ് കമൽനാഥ് സീറ്റ് കൊടുക്കാതെ പരിഹസിച്ചു വിട്ടു. നന്നായി തോറ്റു മധ്യപ്രദേശിൽ കോൺഗ്രസ്. ഇനി മഹാരാഷ്ട്രയിൽ സീറ്റ് ധാരണയിൽ കോൺഗ്രസുമായി ഇടഞ്ഞ അഖിലേഷ് യാദവിന്റെ പാർട്ടി ചില സീറ്റുകളിൽ തനിച്ചു മത്സരിച്ചു. അതും വലിയ തിരിച്ചടിയായി. ഹരിയാനയിലേക്ക് പോവുകയാണെങ്കിൽ SP-യെ മാത്രമല്ല AAPയെയും കെജ്രിവാളിനെയും കോൺഗ്രസിന്റെ ഹെഡ് ഭൂപീന്ദർ സിംഗ് ഹൂഡ സീറ്റ് നൽകാതെ അപമാനിച്ചു വിട്ടു. ജയിക്കാൻ കഴിയുന്ന സീറ്റുകളോ വോട്ടുകളോ ഉണ്ടോ എന്നുള്ളതല്ല, ഒരു മുന്നണിയൊക്കെയാകുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണം. അത് പാലിക്കാൻ കഴിയാത്തത് കൂടിയാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം. ഏതായാലും കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും ഉള്ളവർ എന്ന് കൂടുതൽ വ്യക്തമാവുകയാണ് ഇതോടുകൂടി.